ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് കൂന്തൽ നിറച്ചതാണ്. നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ? അതിൻ്റെ മുന്നേ ഞങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് കമൻറ്റ് ഇടും വേണേ. അപ്പം എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കിയത് കണ്ടിട്ട് വരാം. കൂന്തൽ നിറച്ചത് ഉണ്ടാക്കാനുള്ള കൂന്തൽ നമ്മൾ നല്ലോണം വൃത്തിയാക്കി എടുത്തണേ. നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചണേ. ഇതൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇനി നമുക്കിതിലേക്ക് സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, വലിയ ജീരകം പൊടിച്ചത്. ഇത് കൂന്തൾ നമ്മൾ ചെറുതാക്കി മുറിച്ചെടുത്താണ്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ കൂന്തൾ നിറച്ചതിൻ്റെ ഫില്ലിങ് റെഡിയാണ്. ഇനി ഇത് നമുക്ക് കൂന്തളിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂന്തൾ എടുത്തിട്ടോ നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഫില്ലിങ് നിറച്ചേ, ഇതിൽ ഫില്ലിങ് നിറച്ചിട്ടോ. ഇനി നമുക്കിതിലേക്ക് കൂന്തളുടെ ഒരു തല എടുത്ത് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇനി എല്ലാവരും ടൂപ്പിക്കൊണ്ടൊക്കെയാണ് കെട്ടൽ, അല്ല കുത്തൽ. ഞാനിതിലേക്കൊരു സൂചി നൂല് വെച്ചാണ് ചെയ്യണേ. കണ്ടോ, തലവിടെ സെറ്റായി. ഇനി നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കൂന്തളെല്ലാം നമ്മൾ ഉള്ളിൽ ഫില്ലിങ് നിറച്ചെടുത്തണേ. ഇനി നമുക്കിത് ആവി കയറ്റാം. അപ്പോൾ നമ്മളിത് ആവി കയറ്റാൻ എളുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി ഇതൊന്ന് വേവട്ടെ. നമ്മൾ ചെറിയ ബൗളെടുത്തണേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. ഇത് നല്ലോണം മിക്സ് ചെയ്യാം. സോസും മുളക് പൊടി മിക്സ് ചെയ്തും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഗരം മസാല, ഇനി നമുക്ക് വേവിച്ച് വെച്ച കൂന്തളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കൂന്തൾ ഇതിലേക്ക് ഇടുകയാണേ. കൂന്തൾ ചുരുങ്ങിപ്പോയി. അപ്പോൾ നമ്മളെ കൂന്തൾ നിറച്ച് റെഡിയാണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.